الحمد لله الرحيم الرحمن أكرمنا بشهر رمضان وهيأ فيه أسباب الرحمة والغفران، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തഖ്വ നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെയേറെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വിശ്വാസി ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് പുണ്യമാസത്തെ വരവേൽക്കുവാൻ വേണ്ടി. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ കൊതിക്കുന്നവരെ നിങ്ങൾക്ക് സ്വാഗതം, മുന്നോട്ട് വരൂ, ഒട്ടും അമാന്തിച്ച് നിൽക്കേണ്ടതില്ല, നന്മകളിൽ മുന്നേറൂ എന്ന ആഹ്വാനമുണ്ടാകുന്ന ദിനരാത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് വിശ്വാസികൾ. റഹ്മാനായ റബ്ബ് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലെത്തുന്നതിൻ്റെ മുന്നോടിയായി പാപമോചനം പൂർണ്ണമായും നേടിയെടുക്കുവാനുള്ള മാർഗങ്ങളിലേക്ക് കാത്തിരിക്കുകയാണ് വിശ്വാസി ലോകം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, സ്വർഗത്തിലേക്ക്, പ്രവിശാലമായ സ്വർഗത്തിലേക്ക്, അതിൻ്റെയും മുന്നേ സമ്പൂർണമായ പാപമോചനം നേടുന്ന പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ധൃതി കൂട്ടുക എന്നുള്ള ആഹ്വാനത്തിൻ്റെ കൃത്യമായ പ്രായോഗിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വിശ്വാസികളുടെ കാത്തിരിപ്പ് പ്രാർത്ഥനയോടുകൂടെയാണ്. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുവേ നീ ഞങ്ങളെ റമദാനിൽ എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും റമദാനിൻ്റെ വരവിനെ സംബന്ധിച്ച് നമ്മൾ നിയ്യത്ത് കരുതുന്നു. അല്ലാഹുമ്മ അഇന്നാ അലാ വശുക്രിക് വഹുസ്നി ഇബാദതിക് എന്ന് ഈ നാളുകളിൽ നമ്മൾ പറയുമ്പോൾ പ്രത്യേകം നമ്മുടെ മനസ്സിലുണ്ട്, വിശുദ്ധ മാസത്തിലേക്ക് എത്തി യഥാവിധി അള്ളാഹുവിനെ ഓർക്കുവാനും ഏറ്റവും നല്ല നിലക്ക് റമദാനിലെ ഇബാദത്തുകൾ നിർവഹിക്കുവാനും റബ്ബിനോട് നന്ദി കാണിക്കുന്ന ശാക്കിറുകളിൽ ഉൾപ്പെടാനുമൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഖൈറാത്ത്, ധാരാളം ധാരാളം ഖൈറാത്തുകൾ നിന്നോട് ചോദിക്കുകയാണ് എന്നിങ്ങനെയുള്ള നിരവധി അനവധി നമ്മുടെ മനസ്സിൻ്റെ തേട്ടം നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു റമദാൻ കൂടി നമുക്ക് ആഗതമാകുവാനും ആ റമദാനിൽ നമുക്ക് ജീവിക്കുവാനും അള്ളാഹു തൗഫീക്ക് തരികയാണെങ്കിൽ ഒരുപാട് ഒരുപാട് റമദാനുകളിൽ ഇനിയും ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. കാരണം ഒരു റമദാൻ കിട്ടിയാൽ അതിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്ക് വർണ്ണിക്കാനാവില്ല. എത്രയോ ആളുകൾ റമദാൻ കൊതിച്ച ആളുകൾ ഈ ശഅബാനിലും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലരും അടുത്ത ദിവസങ്ങളിലായി നമുക്ക് പരിചയമുള്ളവരും അല്ലാത്തവരുമൊക്കെയായി പലരും ലോകത്തോട് വിട പറഞ്ഞു. ഇനി എത്ര ആളുകൾക്കതിന് സാധിക്കുമെന്നും നമുക്കറിയില്ല. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകിക്കൊണ്ട് നന്മകളിൽ മുന്നേറുവാനുള്ള കരുത്തും സന്മനസ്സും ഉന്മേഷവും നൽകി നമ്മെ എല്ലാവരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം സഹോദരങ്ങളെ, ഒരു റമദാൻ കിട്ടുക എന്ന് പറയുന്നത് അത് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമുണ്ടെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. രണ്ട് സഹാബിമാരുടെ ചരിത്രം അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ട് വ്യക്തികൾ അവർ വലിയ കൂട്ടുകാരായിരുന്നു. രണ്ട് സഹാബിമാർ ഉറ്റ ചങ്ങാതിമാരായിരുന്നു. പക്ഷേ അവരിൽ ഒരാൾ നേരത്തെ മരണപ്പെട്ടുപോയി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മറ്റേ കൂട്ടുകാരൻ മരണപ്പെടുന്നത്. ആളുകളൊക്കെ പറഞ്ഞു, ആ ആദ്യം മരിച്ചുപോയ വ്യക്തി അദ്ദേഹം ഇബാദത്തുകളിലൊക്കെ വളരെ സജീവതയുണ്ടാകുകയും ഏറെ ഒരു ആബിദായ മനുഷ്യനായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹമായിരിക്കും ഉന്നതമായ പദവിയിലെന്നാണ് ആളുകൾ സംസാരിച്ചിരുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വഹീന്റെ വെളിച്ചത്തിൽ വിവരം കൊടുത്തത് ആ രണ്ടാമത് മരണപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കുക എന്നാണ്. എന്തേ കാരണം എന്ന് സഹാബത്ത് തിരക്കുകയാണ്. മുസ്തഫയോട് ചോദിക്കുകയാണ്, എന്താണ് പ്രവാചകരെ അങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറയാതെ തിരിച്ചൊരു ചോദ്യമാണ് ചോദിച്ചത്. എന്തായിരുന്നു ആ ചോദ്യം? അലൈസ ഖദ് മകസ ഹാദാ ബഅദഹു സന, ആ വ്യക്തി മരണപ്പെട്ടതിന്റെ ശേഷം ഈ വ്യക്തി ഒരു കൊല്ലം കൂടി അദ്ദേഹം ജീവിച്ചിരുന്നിട്ടില്ലേ? സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതെ. ഖാല, അവിടുന്നപ്പോൾ ഉടനെ പറഞ്ഞു, വഅദ്റക റമദാന ഫസാമ, ഒരു റമദാൻ കൂടി അദ്ദേഹത്തിന് മറ്റേ വ്യക്തിയേക്കാൾ കൂടുതൽ കിട്ടിയില്ലേ? അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ സാധിച്ചില്ലേ? നിസ്കരിക്കാൻ സാധിച്ചില്ലേ? ഒരു റമദാൻ കൂടി അധികം കിട്ടിയ വ്യക്തിയല്ലേ? അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നുകൊണ്ട് പറഞ്ഞു, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലുള്ള അകലം പോലെ അവരുടെ പദവിയിൽ വ്യത്യാസമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഇവിടെ വ്യത്യാസമുണ്ടായത്? ഒരു റമദാൻ കൂടി കിട്ടി എന്നർത്ഥം. ഒരു റമദാൻ കിട്ടിയാൽ കേവലം ഒരു 30 നോമ്പ് കിട്ടുന്നതിലപ്പുറം നമ്മുടെ സ്വർഗീയമായ അത്യുന്നതമായ പദവികളിൽ വരുന്ന സ്ഥാന വ്യത്യാസമാണ്, പദവിയുടെ വ്യത്യാസമാണ്. അതുകൊണ്ട് ലഭിക്കുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത മഹാ അനുഗ്രഹങ്ങളാണ്, പ്രതിഫലങ്ങളാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തേടുന്നത്, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുവേ റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം റമദാൻ എത്തുന്നതോടുകൂടി അതിൻ്റെ ആദ്യ സെക്കൻഡിലേക്ക് നമ്മളങ്ങ് കാലെടുത്ത് വെക്കുന്നതോടുകൂടി തന്നെ ഇദാ ജാഅ അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ, പരിശുദ്ധ റമദാനിൻ്റെ ആ രാവ് അഥവാ എപ്പോഴാണോ നമ്മൾ വിവരമറിഞ്ഞത് നാളെ നോമ്പാണെന്ന്, ആ സെക്കൻഡ് മുതൽ ഇനി അതല്ല 30 ശഅബാൻ പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ മഗ്‌രിബിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ മഗ്‌രിബിൻ്റെ ബാങ്കൊലി കേൾക്കുന്ന സെക്കൻഡ് മുതൽ റമദാൻ തുടങ്ങുകയായി. അവിടം മുതൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുകയായി. അതിൻ്റെ 8 കവാടങ്ങളും മുന്നിൽ തുറക്കപ്പെടുകയായി. അതേപോലെ തന്നെ വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരക കവാടങ്ങൾ 7 കൊട്ടിയടക്കപ്പെടുകയായി. മനുഷ്യരെ തിന്മയിലേക്ക് മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന പിശാച്ചിന് കൂച്ചുവിലങ്ങിടപ്പെടുകയായി എന്നൊക്കെയുള്ള മഹത്വം പറയപ്പെടുന്ന പ്രത്യേകമായ സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ അതാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഇന്ന ലില്ലാഹി ഉതഖാഅ മിനന്നാർ, നരകാഗ്നിയിൽ നിന്ന് ആളുകൾക്ക് മോചനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന രാപ്പകലുകളാണ് റമദാനിന്റെ ഓരോ രാവുകളും ഓരോ പകലുകളും. ലികുല്ലി അബ്ദിൻ മിൻഹും ദഅവ മുസ്തജാബ, എന്ത് ചോദിച്ചാലും അള്ളാഹു അവൻ്റെ അടിമക്ക് ഉത്തരം കൊടുക്കുന്ന അസുലഭമായ അമൂല്യമായ അവസരങ്ങളാണത്. അതിൻ്റെ പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. അത് കൊടുക്കുന്ന റബ്ബിനല്ലാതെ അതിൻ്റെ അളവ് അറിഞ്ഞുകൂടാ. കണക്കല്ലാത്ത പ്രതിഫലം. കുല്ലു അമലി ഇബ്നി ആദം യുദാഅഫ്, ആദം സന്തതികളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇരട്ടിക്കിരട്ടിയാണല്ലോ റബ്ബ് പ്രതിഫലം നൽകുക.
അൽ ഹസനതു അശറു അംസാലിഹാ. ഏതൊരു നന്മക്കും 10 മുതൽക്കാണല്ലോ അതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തി തുടങ്ങുന്നത്, 700 ഇരട്ടി വരെ. ഒരു സാധാരണ സൽക്കർമ്മത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. എന്നാൽ അള്ളാഹു അറിയിച്ചു കഴിഞ്ഞതെന്താണ്? ഇല്ല സൗം, നോമ്പ് അങ്ങനെയല്ല. അതിന് 10 8 700 എന്നൊന്നുമല്ല കണക്ക്. അതിൻ്റെ കണക്ക് അവന് മാത്രമേ അറിയുള്ളൂ. കാരണം അത് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് കൂലി കൊടുക്കുന്നത്. ഐ മിൻ അദദി മിൻ ഗൈരി അദദിൻ വലാ ഹിസാബ്. അത് ക്ലിപ്തപ്പെടുത്താനും എണ്ണാനൊന്നും ഒരാൾക്കും സാധിക്കില്ല. അത് നൽകുന്ന റബ്ബിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബ് അറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖുദ്സിയായ മഹൽ വചനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വലിയ പ്രതീക്ഷയോടെ വലിയ പ്രാർത്ഥനയോടെ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്കൊരിക്കലും ആ മാസം നഷ്ടപ്പെടാൻ നിമിത്തമാകരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാർത്ഥമായ നിലക്കുള്ള സന്തോഷത്തോടുകൂടി കാത്തിരിക്കുക. റഹ്മാനായ റബ്ബ് പൂർണ്ണമായ അർത്ഥത്തിൽ ആ മാസത്തിൽ എത്തിച്ചേർന്ന് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുവാൻ തൗഫീക്ക് നൽകപ്പെടുന്ന സജ്ജനങ്ങളിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ മുഴുവനും അവൻ പുറത്തു തന്ന് നമ്മെ പരിശുദ്ധരാക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയ. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സീ ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മദീനയിലെ മിമ്പറിൽ കയറി പ്രാർത്ഥനയൊന്നും സഹാബിമാർ കേൾക്കാത്ത വിധത്തിൽ 3 തവണ അവിടുന്ന് ആമീൻ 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 എന്നിങ്ങനെ 3 ആമീനുകൾ മാത്രമാണ്, ദുആ കേട്ടില്ല, 3 ആമീനുകൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആമീൻ പറയുകയാണ് 3 വട്ടം. സഹാബത്തിന് മനസ്സിലായില്ല. ഖുതുബയ്ക്ക് ശേഷം നബി തങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, അങ്ങ് മിമ്പറിൽ വെച്ച് ദുആയൊന്നും ഞങ്ങൾ കേൾക്കാതെ 3 ആമീനുകൾ പറയുന്നത് കേട്ടല്ലോ, എന്തായിരുന്നു അതിൻ്റെ പൊരുൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മിമ്പറിലായിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് 3 പ്രാർത്ഥനകൾ നിർവഹിച്ചു.
ഒന്നാമത്തെ പ്രാർത്ഥന, പ്രായമായ മാതാപിതാക്കൾ ഒരു മകന്റെ അടുത്തോ മകളുടെ അടുത്തോ കിട്ടിയിട്ടും ആ മാതാപിതാക്കളെ ഉപയോഗപ്പെടുത്തിയിട്ട് സ്വർഗപ്രവേശനം നേടാത്തവൻ നശിക്കട്ടെ എന്നായിരുന്നു ഒന്നാമത്തെ ദുആ. ഫഖുൽതു ആമീൻ. അപ്പോൾ ഞാൻ ജിബ്രീലിന്റെ ആ ദുആക്ക് ആമീൻ പറഞ്ഞതാണ് ഒന്നാമത് കേട്ടത്. രണ്ടാമത്തെ പ്രാർത്ഥന ജിബ്രീൽ അലൈഹിസ്സലാം രണ്ടാമത് പറഞ്ഞത് എന്താണ്? ആർക്കെങ്കിലും പരിശുദ്ധ റമദാനിലേക്കുള്ള പ്രവേശനമാകുന്ന അനുഗ്രഹം റബ്ബ് നൽകിയിട്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാതെ അലസനായിക്കൊണ്ട് ആ മാസത്തിൽ നിന്നവൻ ശവ്വാലിലേക്ക് പുറത്ത് കടന്നുപോയെങ്കിൽ അവനും നശിക്കട്ടെ. ആമീൻ. ആ ദുആക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയാണ്. മൂന്നാമത്തത്, എൻ്റെ പേര് ഒരുവന്റെ മുമ്പിൽ പറയപ്പെട്ടിട്ടും അവൻ എനിക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി സ്വലാത്തിനെ അള്ളാഹുവിനോട് ചോദിച്ചിട്ടില്ലെങ്കിൽ അവനും നശിക്കട്ടെ. അപ്പോഴാണ് മൂന്നാമതായി ഞാൻ ആമീൻ പറഞ്ഞത് എന്ന്. മൂന്ന് വിഷയങ്ങളും പ്രാധാന്യമുള്ളതാണ്. ഒന്ന്, നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന റമദാനിൽ നമ്മൾ പ്രത്യേകമായി നമ്മൾ പാലിക്കേണ്ടുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇവിടെ പറഞ്ഞത് എന്താണ്? പരിശുദ്ധ റമദാൻ മഗ്ഫിറത്ത് നേടുവാൻ വേണ്ട ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതൊക്കെ ചെയ്യാനുള്ള ദിവസങ്ങളാണ്, അതൊക്കെ ചെയ്യാനുള്ള കാലമാണ് എന്നുള്ള പ്രത്യേകമായ ഒരു മാനസികമായ അവസ്ഥ നമുക്കുണ്ടായിത്തീരണം. നല്ലൊരു നീയത്തുണ്ടായാൽ ആ നീയത്തിന് പോലും പ്രതിഫലമാണ്. ഒരാൾ വിചാരിച്ചു, അവൻ നീയത്ത് ചെയ്തു, പരിശുദ്ധമായ റമദാനിൽ, ഈ റമദാനിൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും അതൊക്കെ എന്തൊക്കെയെന്ന് അവൻ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്യേണ്ടുന്ന ദിവസങ്ങളാണിത്. സംഗതിവശാൽ ഇനി രോഗിയായിട്ടോ ഇനി മരണം കൊണ്ടോ ഒരാൾക്കതിന് സാധിച്ചില്ലെങ്കിലും അവൻ്റെ നീയത്തിന് തന്നെ അതിൻ്റെ പ്രതിഫലം അവന് ലേഖപ്പെട്ട് കഴിഞ്ഞു. വലിയ മഹത്വമാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ഉദ്ദേശത്തോടെ, ഏറ്റവും നല്ല ആഗ്രഹത്തോടെ പ്ലാനിങ്ങുകൾ തയ്യാറാക്കിക്കൊണ്ട് ഏറെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണം. എനിക്ക് ഇന്നത്തെ ദിവസം നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഷോപ്പിങ്ങുകൾ ഉണ്ടെങ്കിൽ റമദാൻ എത്തുന്നതിൻ്റെ മുമ്പേ നിർവഹിക്കുക. അതെന്ന് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ശഅബാനിന്റെ അവസാന നാളുകളാണ്, ഇനി റമദാനാണ്. നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടാകും, ഭാര്യക്കെടുക്കണം, മക്കൾക്കെടുക്കണം, ബന്ധപ്പെട്ടവർക്കെടുക്കണം. അതിന് നിങ്ങൾ റമദാനിന്റെ രാപ്പകലുകൾ ദയവായി ഉപയോഗപ്പെടുത്തരുത്. റമദാൻ ഷോപ്പിങ്ങിനുള്ള മാസമല്ല, കറങ്ങാനുള്ള മാസമല്ല, റോഡുകൾ ബ്ലോക്കാക്കി അതിൽ ബ്ലോക്കിൽ കുടുങ്ങി നമ്മുടെ നേരം കളയാനുള്ള കാലമല്ല. അതുകൊണ്ട് തന്നെ ഷോപ്പിങ്ങുകൾ, ഏതൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഷോപ്പിങ്ങുകൾ ചെയ്യാനുണ്ടോ, പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടും റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിപ്പോൾ തന്നെ ചെയ്തേക്കുക.
അതിന് മൗലവി, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കുന്നത്? പെരുന്നാളിന്റെ ആ കാലഘട്ടത്തിലേക്കുള്ള ഡ്രസ്സൊക്കെ അതിൻ്റെതായ മോഡലൊക്കെ അപ്പോഴല്ലേ ഇറങ്ങുള്ളൂ. അങ്ങനെ ഒരു ചിന്ത വേണ്ട. സ്വർഗീയമായ ഡ്രസ്സുകൾ, സ്വർഗീയമായ പാനീയങ്ങൾ, സ്വർഗീയമായ സൗകര്യങ്ങൾ, ഇതിലപ്പുറം ഇനി എന്ത് മോഡലാണിവിടെ, ഏത് പടപ്പിനാണ് ഇവിടെ നിർമ്മിക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഉള്ള മോഡൽ മതി. എനിക്കെന്റെ റമദാനിലെ വിലപ്പെട്ട സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ വളരെ പ്രധാനമാണെന്ന ഉദ്ദേശത്തോടുകൂടി ഇപ്പോൾ തന്നെ നിങ്ങൾ റമദാനിന് വേണ്ടി ഏറ്റവും വലിയ മുന്നൊരുക്കം അത് തന്നെ നിർവഹിക്കണം. ഷോപ്പിങ്ങിന് വേണ്ടി ഇനി ഞാൻ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട്, ഷോപ്പിൽ കുടുങ്ങിയിട്ട് എൻ്റെ സമയം റമദാനിന് കളയുകയില്ല എന്ന നിയത്തോടെ ഇവിടെയുള്ളവരും നാട്ടിലേക്കുള്ള കുടുംബങ്ങളോട് വസിയത്ത് കൊടുക്കുന്നവരുമൊക്കെ ഈ കാര്യം പറഞ്ഞേക്കുക. കാരണം റമദാനിന്റെ അവസാനത്തെ പത്തുകളിലാണ് മുസ്ലിം പെണ്ണുങ്ങളും ആണുങ്ങളുമൊക്കെ ഷോപ്പിംഗ് മാളുകളിൽ തിക്കിത്തിരക്കി കൂടാറുള്ളത്. വിലപ്പെട്ട സമയം അവിടെ നഷ്ടപ്പെടുത്തും. അത് ഇന്ന് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്നോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. മനസ്സ് മലിനമാവാതെ ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് തീർത്തുകൊണ്ടായിരിക്കണം റമദാനിലേക്ക് കടക്കുന്നത്. ആളുകളോട് പകയും വിദ്വേഷവും ബാക്കി വെച്ചിട്ട് വിശുദ്ധ റമദാനിലേക്ക് എത്തിയാൽ പ്രയോജനമുണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ജുമാ പിരിഞ്ഞതിന്റെ ശേഷം ആളുകളോട് വിളിച്ച് നന്നാവുക, ബന്ധം പുതുക്കുക. അങ്ങനെ പറഞ്ഞുപോയി, പറ്റിപ്പോയി, മനസ്സിലൊന്നുമില്ല, നിങ്ങളും ഒന്നും മനസ്സിൽ വെക്കരുത്. നമ്മൾ മുസ്ലിം സഹോദരങ്ങളാണ്. വലിയൊരു ആരാധനയുടെ മാസത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ നിൽക്കുന്നവരാണ്. നമ്മൾ ഇനിയും പിണങ്ങി തെറ്റി പിരിഞ്ഞു നിന്നാൽ അള്ളാഹു അവന്റെ മലായിക്കത്തുകളോട് ഓർഡർ കൊടുക്കുക, എല്ലാവർക്കും പുറത്തു കൊടുത്തേക്ക്, ഇവർക്ക് രണ്ടാൾക്കും പുറത്തു കൊടുക്കണ്ട. കാരണം അവർ പിണക്കത്തിലാണ്, ഇണങ്ങാൻ ഇപ്പോഴും അവരുടെ ഈഗോ സമ്മതിച്ചിട്ടില്ല. എത്ര അമ്മായിയമ്മമാരും മരുമക്കളും അമ്മോശന്മാരും പുതിയാപ്പിളമാരും അളിയന്മാരും അതേപോലെ തന്നെ ജ്യേഷ്ഠന്മാരും അനുജന്മാരും അയൽക്കാരും ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെ പലതിൻ്റെ പേരിലും അവർ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ് മാസങ്ങളും വർഷങ്ങളോളമൊക്കെയായിട്ട്. ഇണങ്ങാൻ, ഒന്ന് സലാം പറയാൻ അവരുടെ മനസ്സ് സമ്മതിച്ചിട്ടില്ല. ആ ഈഗോയുമായി റമദാനിലേക്ക് ആരും കടക്കണ്ട, കാര്യമുണ്ടാവില്ല. നേരെ മറിച്ച് ആദർശത്തിൽ നമ്മളോടുള്ള വെറുപ്പ് കാരണം ആരെങ്കിലും നമ്മളോട് പിണക്കത്തിലൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. കാരണം അവരുടെ ആദർശത്തിലേക്ക് പോയാലല്ലേ അവർ നമ്മൾ സലാം പറഞ്ഞാൽ മടക്കുള്ളൂ, നമ്മളോട് മിണ്ടുള്ളൂ. അങ്ങനെയുള്ളവർ നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല, അത് അള്ളാഹുവിലേക്ക് വിടുക. ആദർശത്തിന്റെ പ്രധാനം അത് മറ്റു കാര്യങ്ങളെക്കാൾ വലുതാണ്. അതല്ല ഇവിടുത്തെ വിഷയം. മറ്റു ഭൗതിക കാര്യങ്ങളാൽ പിണങ്ങി നിൽക്കുന്നുണ്ടോ, എത്രയും വേഗം നന്നായിക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമുക്ക് ആ മാസത്തിലേക്ക് എത്താനും പരിപൂർണമായ നിലക്ക് ആ മാസത്തെ വരവേൽക്കുവാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുവാനും എല്ലാ അർത്ഥത്തിലുമുള്ള ഉന്മേഷവും ആരോഗ്യവും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുവര്യന്മാർ, മറ്റു ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار.